ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ വടിക പറ്റി കൈമക്കര വടിക. ഓ സുന്ദരി മണിയാണിത്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതാ അപ്പുണ്ട്, കോഴിമുട്ടക്കറി ഉണ്ട്, ചായ ഉണ്ട്. ഈ മുടുക നാടൻ മുടുകയാണ് കേട്ടോ. നമ്മളവിടെ കുറേ കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വേറൊരു സാധനം കാണിച്ചത് നിങ്ങൾ അടുക്കളയിൽ ഇങ്ങനെ വെള്ളം ചോരുന്നുണ്ട്. സൺസൈഡിൽ തേക്കാത്തോണ്ട് വെള്ളം നിന്നിട്ടാണെന്നാ വിചാരിക്കുന്നത് കേട്ടോ, അല്ലേ? അങ്ങനെയാവും അല്ലേ? അതുകൊണ്ടാണെന്നാ ഇപ്പൊ പറഞ്ഞത്. കാരണം വെള്ളം ഇങ്ങനെ വന്നിട്ട് കണ്ടങ്ങള് ഇവിടെ ഉണ്ടോ ഇങ്ങനെ നിൽക്കണുണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ വെള്ളം നിന്നിട്ട് നേരെ ഇവിടേക്ക് ഒറ്റുന്നുണ്ട്. ഇതിനൊക്കെ ഇപ്പൊ തുടച്ചതാണ്, തുടച്ചത് ഞാനല്ല, സെക്കിയാണ് തുടച്ചത്. അപ്പൊ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മൾ എഞ്ചിനീയറെ വിളിച്ചൊന്ന് പറയണം. തോണ്ട് തേക്കാത്തോണ്ടാണ് സൈഡ് സൈഡില്.
അത് അത് മാത്രല്ല, മറ്റേ പൈപ്പ് ചെയ്തിട്ടില്ലേ, അപ്പൊ അത് പൊളിച്ചിക്കണല്ലോ, അത് കൂടി വരും.
ആ ആ ആ അവിടെ പൈപ്പ് ചെയ്തപ്പോ അവിടെ പൊളിച്ചു കൊണ്ടുവന്നിട്ട് അപ്പൊ അവിടെ ഒരു ഗ്യാപ്പും വന്നിട്ടുണ്ട് ഇത്ര. ഈ വയറിങ്ങിന്റെ അല്ലേ പറയണേ? ആ അപ്പൊ അതിന്റെ ഗ്യാപ്പിലൂടെയും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതാ വയറിങ് കണ്ടങ്ങള് ഇതന്നെ ഇങ്ങനെ പോകുന്നുണ്ട് കണ്ടോ. ഇത് നമ്മളെ മുകളിലേക്കുള്ള വയറിംഗ് ആണ്, ഇങ്ങനെ പോകുന്നുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇല്ല അപ്പച്ച് പോകുന്നില്ല, അപ്പച്ച് പോകുന്നില്ല. അപ്പോ നമ്മളെ ഇന്നത്തെ മെയിൻ വീഡിയോയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ കണ്ടപ്പോ നിങ്ങളൊന്ന് കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പൊ ഇന്നലത്തെ ഇത് ഇന്നലത്തെ മീനാ അന്നത്തെ മീനാ?
ഇന്നലത്തെ അന്ന് മീന് പോയിട്ട്
ഉം ഇന്നിപ്പോ മീനിന് പോയിട്ടില്ല. അത് ഇന്നലെ ആ അന്ന് വെള്ളിയാഴ്ച കൊണ്ട് മീൻ ഉണ്ടാവില്ല കേട്ടോ. മാർക്കറ്റ് ഉണ്ടാവില്ല, മാർക്കറ്റ് അല്ല മാർക്കറ്റ് ഉണ്ടാവില്ല. സെക്കിയാണ് ഫുൾ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുന്നത്, ഒറ്റക്കാണ് സെക്കി പണിയെടുക്കുന്നത്. അതിന്റെ ഇമ്മ എവിടെ പോയി സെക്കി?
ഹോസ്പിറ്റൽ
ഇവിടേക്ക് നോക്കി പറയൂ, ക്യാമറയിലേക്ക് നോക്കിയിട്ട് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കൂ. മല്ലി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി ഒക്കെ ഇടുന്നുണ്ട്, ഇങ്ങോട്ട് വരൂ
മല്ലിപ്പൊടിയൊന്നുമില്ല.
പറയൂ. ഉമ്മ എവിടെ? വേർ is മമ്മ?
ഉമ്മ ഹോസ്പിറ്റലിൽ.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയിക്കാണ് അല്ലേ? അപ്പൊ ഉമ്മ അവിടെ അല്ല, ഇന്നലെ ഇല്ല, ഇന്നലെ ഉണ്ടോ? ഇന്നലെ അല്ല, മിഞ്ഞാന്ന് പോയതാണ് അല്ലേ? അപ്പൊ ഇതാ മീൻ സെക്കി ബുദ്ധിമുട്ടിട്ട് മീൻ പൊരിക്കുക, മീൻ മീൻ കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇതവിടെ ഒരു വികൃതി, ഒരു വീഡിയോ എടുക്കാൻ അയക്കൂല. അപ്പൊ ഇവിടെ വന്നിട്ട് അടി കൂടി അടി കൂടി എന്റെ പിന്നാലെ നടക്കുന്നുണ്ട്. എടുക്കേ എടാ, ഞാൻ എടുക്കണില്ലടാ, പ്ലീസ്. കണ്ടോ, അതുകൊണ്ട് നിങ്ങള് ഒരു വീഡിയോ എടുക്കാൻ അയക്കൂല. ഞാൻ എടുക്കണം ഞാന്. ആ അപ്പച്ചിപ്പ് എടുക്കട്ടോ, പ്ലീസ് പ്ലീസ്. അപ്പച്ചി ഭീഷ്മ നോക്ക് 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 നോക്ക്, പൂച്ച, ഒരു പൂച്ച വന്ന് കൊണ്ടോയിക്കോട്ടെ, പൂച്ച വരട്ടെ. ഇതാക്ക് കള്ളിപ്പൂച്ച എന്താ അല്ലെ, ഞാൻ ഇവർക്ക് കൊടുക്കട്ടെ. ജമീലേ, എന്നാ കള്ളിപ്പൂച്ച ഇപ്പൊ തിന്നിട്ടോ, നിക്കേ നോയിക്കോ. കള്ളിപ്പൂച്ച ഇപ്പൊ വന്ന് തിന്നും. കള്ളിപ്പൂച്ച ആ ബിസ്മില്ലാ. എന്നാ കള്ളിപ്പൂച്ച തിന്നോയേ. Good boy.
അപ്പൊ മക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു കാണും. ഞാനൊരു സർപ്രൈസ് ആയിട്ടാണ് ആ വീഡിയോ ചെയ്തിരുന്നത്. സർപ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിജാസ് പറയട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നമ്മുടെ വീഡിയോയിൽ പറയാതിരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇന്നലെ നിജാസിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഞാനാണ് അതാ നമ്മുടെ വണ്ടിയാണ് നിജാസ് അലെ എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് കുറെ ആൾക്കാർ നിജാസിന്റെ വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു, നമ്മുടെ വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനത്തെ കമന്റുകളെ കുറിച്ചുള്ള നിങ്ങളെ ഒരു വിശദീകരണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ ആദ്യം തന്നെ പറയാം, നമ്മുടെ കാറാണ് നിജാസ് എടുക്കുന്നത്. വണ്ടി ഇപ്പോ നമ്മള് കുറച്ച് പണികൾ ഉണ്ടായിരുന്നു, അപ്പൊ അവിടെ കൊണ്ടുപോയിക്കാണ്. വണ്ടി ഇന്ന് കിട്ടും ഇൻഷാല്ലാ. വണ്ടി കിട്ടിയതിന് ശേഷം അത് ഫുൾ പണിയൊക്കെ എടുത്തിട്ട് അളിയം അതാ പൂച്ച പൂച്ച വീഡിയോന്റെ അടിയിലേ അവിടെ പൂച്ച ഉണ്ട്. പൂച്ച കാണിച്ചു കൊടുത്താ അവിടെ ഇരിക്ക്. അതാ പൂച്ച മൂലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇവള് വീഡിയോ എടുക്കുന്ന തക്കം നോക്കിയിട്ട് പൂച്ച എന്ത് ചെയ്തു, മീൻ തിന്നാൻ വന്നു. അപ്പോഴാണ് നമ്മുടെ വീഡിയോ കട്ട് ചെയ്തത് കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളവിടെ പറഞ്ഞത് വണ്ടി അളിയനെ എടുക്കുന്നത് എന്നല്ലേ. ഓക്കെ, വണ്ടി നമ്മള് പണിക്കിട്ടിക്കാണ്, കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ട് വേണം അളിയന് കൊടുക്കാൻ വെച്ചിട്ടാണ്. നിക്ക് നിക്ക് നിക്ക്. അപ്പൊ ഷോറൂമിലാണ് വണ്ടി, അപ്പൊ വരും കേട്ടോ. ആ പിന്നെ ഈ സാധനത്തിന് ഞാൻ മുടുക മുടുക എന്ന് പറയുന്നതിന് എല്ലാവരും കംപ്ലൈന്റ് പറയുന്നുണ്ട്. കോഴിമുട്ട എനിക്കത് പറയാൻ വയ്ക്കായിട്ടല്ല, നമ്മുടെ ഒരു ഭാഷ ഉണ്ടാവില്ല, നമ്മുടേതായ ഒരു ലാംഗ്വേജിൽ പോവാച്ചിട്ടാണ് ഞാൻ മുടുക എന്നൊക്കെ പറഞ്ഞത്. ഇതേപോലെ ഞാൻ മറ്റേ കോലായിയോ തായേരോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അതൊക്കെ വിവാദമായിട്ടുണ്ടായിരുന്നു. വിവാദമൊന്നുമില്ല, ആൾക്കാർ ഇതല്ല പറയാറ് എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു വിഷയത്തിലേക്ക് വരാം. നിക്കടാ, മുണ്ടായിരിക്കടാ തൊത്തേ. ആ ഗുഡ് ബോയ്. രണ്ടാമത് ഉമ്മ എവിടെയെന്ന് ചോദിച്ചിരുന്നു. ഉമ്മാനെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഉമ്മ ഹോസ്പിറ്റലിൽ, എം എൽ ഹോസ്പിറ്റല് പെങ്ങൾ, അഥവാ എന്റെ നേരെ താഴെയുള്ളവള്, നേരെ താഴെയുള്ള ആ നേരെ താഴെ നുസൈബിയൻ ഹോസ്പിറ്റലിൽ അവൾ പ്രഗ്നന്റ് ആണ് ഗായ്സ്. അപ്പൊ അവള് വീണ്ടും കണ്ണൊക്കെ പോകുമ്പോ വീണ്ടും പ്രഗ്നന്റ് ആണ് ഗായ്സ്. അപ്പോ ഓൾക്ക് വാ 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 ആ ഛർദിയാണ്. അപ്പോ സൂചി വെക്കണം, അതുകൊണ്ട് അവൾ അഡ്മിറ്റ് ചെയ്തിരിക്കാണ്. ആ നാളെ മറ്റന്നാളെ കാര്യം ഇൻഷാല്ല വരും അല്ലേ? തിങ്കളാഴ്ച ലെവൽ, ഞായറാഴ്ച തിങ്കളാഴ്ച ലെവലിൽ വരും. വേറെ കുഴപ്പമൊന്നുമില്ല, പ്രഗ്നന്റ് ആണ്. ആ ആ അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല. ആ വായ പൊറോട്ടി മടിക്ക് വന്നാ കുറച്ചു നേരം നല്ല ഒതുങ്ങി നിൽക്കുള്ളൂ, അതുകൊണ്ടാണ് മക്കളെ. ആ അപ്പോ പ്രഗ്നന്റ് ആണ്. അപ്പോ അവള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. അപ്പൊ ഉമ്മ അവിടെയാണ്. അപ്പൊ ഇവിടെ ഇവിടെ പടയാ പിടിച്ചു. വേറെ ചായ വേണ്ട, എന്നൊരു പണി ചെയ്യ്, കുട്ടിക്ക് ആദ്യം ചായ കൊടുത്തു, എന്നിട്ട് കണ്ടിന്യൂ ചെയ്യാം. കട്ട് ചെയ്തോളൂ. ഓൻ വീഡിയോ ഓണാക്കിയിട്ട് വേണം അവനക്ക് വർത്താനം പറയാ വെച്ചിട്ടാണ്. കുറേ വട്ടം ഓണാക്കി, കുറേ വട്ടം കട്ട് ചെയ്തു.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അളിയന് വണ്ടി എത്ര രൂപക്കാണ് കൊടുക്കുന്നത്, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് എന്നൊക്കെ കുറേ കമന്റ് ഉണ്ടായിരുന്നു. ആ കുറേ കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ. മക്കളെ എന്തായാലും ഫ്രീ ആയിട്ടൊന്നല്ല കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് വണ്ടിക്കൊരു മാർക്കറ്റ് വില ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് നമ്മൾ കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. വണ്ടിക്ക് അത് അത്ര രൂപ കിട്ടുമെങ്കിൽ അത്ര രൂപ വേണ്ട, അതിന് കുറച്ച് കുറച്ചിട്ടാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്. ഇനി അളിയൻ വീഡിയോയിൽ വില പറയുമോ ഇല്ലെന്നൊന്നും അറിയില്ല, നമ്മളെന്തായാലും പറയുന്നില്ല. അളിയൻ പറയുകയാണെങ്കിൽ അളിയൻ പറയട്ടെ. അപ്പൊ വെറുതെ നല്ല കൊടുക്കുന്നത്, ആ വെറുതെ അല്ല കൊടുക്കുന്നത്, പൈസക്ക് തന്നെയാണ് കൊടുക്കുന്നത്. അതോ ഞാൻ വേറെ വണ്ടി ഞാൻ എടുക്കേണ്ട പരിപാടി ഉണ്ട്. അപ്പൊ ഈ വണ്ടി കമ്പനിക്ക് കൊടുക്കാച്ചിട്ടായിരുന്നു. അപ്പൊ നൗഫൽ പറഞ്ഞു അളിയനോട്, അങ്ങനെയാണെങ്കിൽ താരിന്റെ വണ്ടി എടുത്തോ. ഇന്നലെ ഒരു എന്നെ കുറെ കളിയാക്കൊക്കെ ചെയ്തില്ലേ, നല്ലതാ നല്ലതാ, മേതു കൂടെ പോയത് നല്ല കേട്ടോ കേട്ടോ നല്ലതാണ്. ആ സാരല്ല, ഓക്കെ. പാവം ഒരാളെ മേത്ത് കൂടെ ചായ പോയി, ചൂടൊന്നുമില്ല കേട്ടോ ചായ. അപ്പൊ അപ്പൊ വണ്ടി ഞാൻ എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ നൗഫൽ പറഞ്ഞു ഇന്ന് തായറിന്റെ വണ്ടി എടുത്തോ, അതാകുമ്പോ കുറെ ഓടിയിട്ടില്ലല്ലോ. ഓരോ വീഡിയോയിൽ ഇന്നലെ ഫുള്ളിനെ കളിയാക്കി കുറെ. അളിയനോട് ഞാൻ പറഞ്ഞു ഫൈൻ ഉണ്ടോ ചെക്ക് ചെയ്യാറ്, അതിലെ നൗഫലാണ് റോട്ടിൽ കൂടെ ഓടാത്ത വണ്ടിക്ക് എവിടുന്നാണ് ആ ഫൈൻ എന്ന് വെച്ച്. അപ്പൊ നമ്മൾ പൊതുവെ ഓട്ടം കുറവായിരുന്നു. ഇപ്പൊ ഒരു അല്ലേ കഷ്ടി ഒരു കൊല്ലൊക്കെ നല്ല ഓട്ടം ഉണ്ട്. അതിന് മുമ്പ് ഞാൻ രാവിലെ കടയ്ക്ക് പോകും, വൈകുന്നേരം വീട്ടിലേക്ക് വരും. അത് ബൈക്കുമേ പോയിന്ന്. ഞായറാഴ്ച മാത്രമാണ് കാർ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടി ഓട്ടം വളരെ കുറവാണ്. പിന്നെ വണ്ടി ഞാൻ ഫുൾ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് ഷോറൂം മാത്രമേ സർവീസ് ചെയ്യാറുള്ളൂ. പിന്നെ ബമ്പർ ടു ബമ്പർ എന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ആയിരത്തി ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓലത് മാറ്റി തരും. ഓഫറുള്ള സമയത്ത് ഇരുന്നൂറ് രൂപ കൊടുത്താലും മാറ്റി തരും. ബമ്പർ ടു ബമ്പറാണ് വണ്ടി. അപ്പോൾ വണ്ടി പുറത്ത് ഇനി ചൊറുക്കില്ലെങ്കിലും അത് ബമ്പർ ടു ബമ്പറാണ്, ഫ്രീ ആയിട്ട് അവർ ഫ്രീ ആയിട്ട് അവർ മാറ്റി തരും കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് നമ്മുടെ വണ്ടിക്ക്. അപ്പൊ നമ്മുടെ മനസ്സുമായി നമ്മുടെ ഹൃദയവുമായി ഒരുപാട് ബന്ധപ്പെട്ടാണ് നമ്മളെ വണ്ടി കേട്ടോ. അപ്പൊ നമുക്ക് വണ്ടിയാണ് കൊടുക്കുമ്പോൾ നമ്മളെ സ്വന്തം ആൾക്കാരെ കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു വണ്ടി എടുക്കുന്നുണ്ട്, അതിന്റെയൊക്കെ വീഡിയോ പിന്നാലെ വരും ഇൻഷാ അള്ളാ. അത് ഞാൻ എടുക്കുന്ന കളർ കുറച്ച് ഡിമാൻഡബിൾ കളർ ആയതുകൊണ്ട്, അഥവാ എൻ്റെ കളർ കമ്പനി കളർ ആവുകൊണ്ട് അത് കുറച്ച് ടൈം പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവർ പറയുന്നുണ്ട്. ആ സമയം കൊണ്ട് വണ്ടി കിട്ടുമെന്ന് വിചാരിക്കുക. അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളും വിവരങ്ങളൊക്കെ. ചെറുക്കം പുറത്തേക്ക് പോയിട്ടുണ്ട്, അപ്പോൾ ഞാൻ അവൻ്റെ പിന്നാലെ പോകണം, ചായ കുടിക്കണം, കടയിൽ പോകണം, കുറേ പരിപാടികളുണ്ട്. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.